ഗാസ ഈജിപ്ത് അതിർത്തിയായ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് Israel സൈന്യം പിന്മാറും. 33 ബന്ദികൾക്ക് പകരം 1000 ഫലസ്തീനി തടവുകാരെ മോചിപ്പിക്കും. ഇസ്രായേലി സൈനികർ ഘട്ടം ഘട്ടമായി ഗാസയിൽ നിന്ന് പിരിഞ്ഞു പോകും. അതിശക്തമായിരിക്കുന്ന കണിശമായിരിക്കുന്ന നയനിലപാടുകൾ ഒടുവിൽ Israel അംഗീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നുള്ളത് ചരിത്രമായിരിക്കുന്ന ഒരു മാറ്റമായിട്ടും പുരോഗതിയായിട്ടും മധ്യസ്ഥർ വിലയിരുത്തുന്നു. പറഞ്ഞു വരുന്ന കാര്യം, പാലസ്തീൻ Israel യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വെടിനിർത്തൽ ഏറ്റവും അവസാന ഘട്ടത്തിൽ ഖത്തറിൽ പുരോഗമിക്കുകയാണ്. വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട് നിലവിലെ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന, നിയുക്ത അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് തന്നെ നേതൃത്വം നൽകുന്നു. പല ഘട്ടങ്ങളിലും ഖത്തറിന്റെ പ്രതിനിധികൾ ട്രംപുമായിട്ട് നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് ഈ കരാർ വ്യവസ്ഥയും കരാർ രൂപവും ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന തരത്തിലാണ്. Israel ഇന്റെ പ്രധാനമന്ത്രി പാർലമെന്റിൽ ഈ കാര്യം അവതരിപ്പിക്കുകയും ഒന്ന് രണ്ട് മന്ത്രിമാർ എതിർത്ത് പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിന് കരാർ വ്യവസ്ഥ അംഗീകരിക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയില്ല എന്നിടത്തേക്ക് Israel പ്രധാനമന്ത്രി നെതന്യാഹുവും സംഘവും എത്തിയിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് പറയുന്നത്. പറയുന്ന കാര്യം ഇതാണ്: വനിതാ സൈനികർ, ഹമാസ് പിടികൂടിയിരിക്കുന്ന ഒരു വനിതാ സൈനികർക്ക് പകരം 50 പാലസ്തീനി തടവുകാരുടെ മോചനം. സാധാരണക്കാരായിരിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ ഒരു വ്യക്തിക്ക് 30 പാലസ്തീനി തടവുകാർ എന്ന കരാർ വ്യവസ്ഥ. അതോടൊപ്പം തന്നെ ഫിലാഡൽഫി ഇടനാഴിയുമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായിരിക്കുന്ന പിന്മാറ്റം, ഗാസയുടെ മധ്യ ഗാസയുടെയും തെക്ക് വടക്കൻ ഗാസയിൽ നിന്നൊക്കെ ഘട്ടം ഘട്ടമായിരിക്കുന്ന പിന്മാറ്റം. കരട് രേഖ ഹമാസ് അംഗീകരിച്ചു. 3 ഘട്ടമായിട്ടുള്ള യുദ്ധവിരാമം തയ്യാറാണെന്ന് ഹമാസ് പറഞ്ഞു. അത് Israel അംഗീകരിക്കുകയും ചെയ്തു. ഖത്തറിന്റെ നേതൃത്വത്തിൽ അവസാനഘട്ട മിനുക്കുപണി എന്ന തരത്തിൽ തീരുമാനം പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട വ്യവസ്ഥ മാത്രമാണ് നിലനിൽക്കുന്നത്. അതിൽ 33 ബന്ദികളെ ആദ്യം വിട്ടു നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആരൊക്കെയാണ് എന്നതിന്റെ ഒരു വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ അസോസിയേറ്റഡ് പ്രസ് ഈ വിവരങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് ഹമാസ് ഇതിന് സ്ഥിരീകരണം നൽകിയിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. ഏറ്റവും ഒടുവിലായി ഹമാസിന്റെ ഭാഗത്ത് ഒരു അംഗീകാരം കിട്ടണം എന്ന് ഖത്തറിന്റെ മധ്യസ്ഥർ പറയുന്നു. അതിന്റെ കാര്യമെന്ന് പറയുന്നത്, ഇപ്പോ യഥാർത്ഥത്തിൽ ഹമാസിനെ നിയന്ത്രിക്കുന്നത് കൊല്ലപ്പെട്ട ഹമാസിന്റെ നേതാവിന്റെ സഹോദരനാണ് എന്ന് പറയുന്നു. അപ്പൊ ആ സഹോദരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പം ഗാസയിലാണുള്ളത്. ആ ഗാസയുടെ ഏത് ഭാഗത്താണ് എന്ന് കൃത്യമായ രീതിയിൽ പറയാൻ പറ്റില്ല.
കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് നേരിട്ട് അങ്ങനെ ഇടപെടാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. യഹിയ സിൻവാറിന്റെ കൊലപാതകത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സഹോദരനാണ് ഇപ്പൊ നേതൃത്വം വഹിക്കുന്ന, പങ്കാളിത്തം വഹിക്കുന്നത് അല്ലെങ്കിൽ നേതൃത്വം വഹിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. ഇദ്ദേഹമാണ് ഗാസയുടെ ഏതോ ഭാഗത്ത് താമസിക്കുന്നത്. കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ തീർന്നു കഴിഞ്ഞാൽ അതിന് അവസാനമായിരിക്കുന്ന തീരുമാനവും പ്രഖ്യാപനവും ഉണ്ടാവും. അതോടുകൂടി വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ശേഷിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, Israel ഗാസയിൽ നിന്ന് പിന്മാറ്റം നടത്തിയാൽ പിന്നീട് ഇവിടുത്തെ ഭരണം ആര് നടത്തും എന്ന പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യം വീണ്ടും Israel തന്നെ ആവർത്തിക്കുന്നു. അതിന് അവർ തന്നെ പറയുന്ന മറുപടി, പാലസ്തീൻ അതോറിറ്റിക്ക് ഭരണം കൈമാറാൻ വേണ്ടി Israel ഇന് താല്പര്യമില്ല. കാര്യമെന്ന് പറഞ്ഞാൽ പാലസ്തീൻ അതോറിറ്റിക്ക് ഭരണം കൈമാറി കഴിഞ്ഞാൽ അവയിലൂടെ ഇയഞ്ഞു കയറിക്കൊണ്ട് ഗാസ ഈ ഹമാസ് അവരുടെ ഉദ്ദേശം സാധ്യമാക്കും എന്ന തരത്തിലാണ് കാര്യം. ഇതിനു മുൻപ് ഫലസ്തീന്റെ പ്രധാനമന്ത്രി ഹമാസിന്റെ ആളായിരുന്നു, ഇസ്മായിൽ ഹനിയായിരുന്നു, കൊല്ലപ്പെട്ട ഇസ്മായിൽ ഹനിയായിരുന്നു പ്രധാനമന്ത്രി. വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷമാണ് അദ്ദേഹത്തെ മഹ്മൂദ് അബ്ബാസ് പാലസ്തീന്റെ പ്രസിഡന്റ് പുറത്താക്കുന്നത്. പിന്നീട് ഗാസയുടെ ഭരണം പൂർണ്ണമായ തോതിൽ ഹമാസിന്റെ കൈവശത്തിലായിരുന്നു. ആ ഭരണവുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് ഈ കണ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായത് എന്നാണ് Israel ഇന്റെ കണക്കുകൂട്ടൽ. അറബ് രാജ്യങ്ങൾക്ക് പിന്തുണയുള്ള അന്താരാഷ്ട്ര വിഭാഗം ഗാസയുടെ ഭരണം നടത്തണമെന്ന Israel ഇന്റെ നയനിലപാട്, കുറച്ച് മുമ്പേ ഉള്ള നയനിലപാട് അവർ ആവർത്തിച്ചു. അത് അംഗീകരിക്കാൻ തയ്യാറല്ലെന്ന് സൗദി അറേബ്യ അടങ്ങുന്ന സംഘങ്ങൾ പറയുകയും ചെയ്തു. സൗദി അറേബ്യയും ഖത്തറും UAEയും ഈജിപ്തും അടങ്ങുന്ന സംഘമാണ് ഇവിടെ ഭരണം നടത്തേണ്ടത് എന്നായിരുന്നു Israel മുന്നോട്ട് വെച്ചിരിക്കുന്ന ആദ്യത്തെ നിർദ്ദേശം. അത് അംഗീകരിക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായി. ഇപ്പൊ പറയുന്നത് ഈ വെടിനിർത്തൽ 42 ദിവസമാണ് ആദ്യത്തെ വെടിനിർത്തൽ. അതിൽ 16 ദിവസം കഴിഞ്ഞാൽ രണ്ടാം ഘട്ടത്തിലുള്ള ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും എന്ന തരത്തിലാണ്. പൊടുന്നനെ ഈ നയ നിലപാടുകളൊക്കെ Israel അംഗീകരിക്കാൻ രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന്, ഗാസയുടെ ഭാഗങ്ങളിൽ ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടൽ ഇപ്പോഴും നടക്കുന്നു. കഴിഞ്ഞ 2 ദിവസത്തിനിടയിൽ 11 IDF സൈനികർ കൊല്ലപ്പെട്ട വിവരമാണ് പുറത്തു വന്നത്. അവരുടെ മൃതദേഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇപ്പോഴും വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് പുറത്തു വരുന്നത്. കിട്ടിയെന്നും കിട്ടിയിട്ടില്ല എന്നും അത് വെടിവെച്ചവർ എടുത്തു കൊണ്ടുപോയി എന്ന തരത്തിലൊക്കെ അവിശ്വസനീയമായിരിക്കുന്ന പല റിപ്പോർട്ടുകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. അതിന് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ IDF സംഘമോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അന്താരാഷ്ട്ര മീഡിയകളോ ഇപ്പോൾ പുറത്തു വിട്ടിട്ടില്ല. അതാണ് ഒന്നാമത്തെ കാരണം പറയുന്നത്. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ ഈ മാസം 20-ാം തീയതി അധികാരത്തിലേറാൻ പോകുന്ന ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപും ഇപ്പോ Israel പ്രധാനമന്ത്രിയും തമ്മിൽ നല്ല ബന്ധത്തിലല്ല. അവർ തമ്മിൽ ഉടക്കി നിൽക്കുന്ന ഒരു സ്ഥിതി വിശേഷമാണുള്ളത്. ആദ്യ കാലത്ത് ട്രംപ് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് വലിയ സൗഹൃദം, വലിയ ബന്ധമുണ്ടായിരുന്നു. രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് ആ ബന്ധത്തിനും സൗഹൃദത്തിനൊക്കെ വലിയ ഇടിച്ചിൽ വന്നിരിക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ വലിയ സാമ്പത്തിക നഷ്ടം അമേരിക്കക്ക് ഉണ്ടാകുന്നു. അമേരിക്ക ഒരു ബാധ്യത പോലെ ആയിരിക്കുന്നു Israel. മാത്രമല്ല, ലോക രാഷ്ട്രങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ നിന്നെല്ലാം അമേരിക്ക ഒറ്റപ്പെട്ടു പോകുന്ന ഒരു പ്രത്യേക സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. ഇത് സാമ്പത്തിക രംഗത്തും പ്രതിരോധ രംഗത്തും ആയുധ സായുധ രംഗത്തെല്ലാം വലിയ ക്ഷീണം നൽകുന്നു. അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിൽ നിന്ന് അറബ് രാജ്യങ്ങളൊക്കെ ഏറെക്കുറെ പിന്നോക്കം പോവുകയും അതിന് പകരമായി റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും ആയുധ ഇറക്കുമതി നൽകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നത് അമേരിക്കയ്ക്ക് സാമ്പത്തികപരമായ രീതിയിലുള്ള വലിയ ബാധ്യതയും വലിയ പ്രയാസവുമായിരിക്കുന്നു. ഇതിനെല്ലാം കാരണം ഇസ്രായേലാണ്. ഇസ്രായേലിന്റെ കൂട്ടക്കുരുതിയുമായി ബന്ധപ്പെട്ട കാര്യത്തെ ന്യായീകരിക്കാനൊന്നും സാധിക്കുകയില്ല. സംഭവം അവർ നിലനിൽപ്പിനാണ് പോരാടുന്നത് എന്നൊക്കെ പറയുകയും ആയുധം നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നല്ലൊരു സൗഹൃദ ബന്ധം നിലനിൽക്കുന്നില്ല എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലെ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. അതിനോടനുബന്ധിച്ച് തന്നെ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് വിഷയം, ഇത്രയും കാലത്തിനിടെ രണ്ടോ മൂന്നോ ബന്ദികളെയാണ് സൈനിക മുന്നേറ്റം കൊണ്ട് ഇസ്രായേലിന് മോചിപ്പിക്കാൻ വേണ്ടി സാധിച്ചത്. അതോടൊപ്പം തന്നെ മൂന്നിലധികം ബന്ദികൾ ഈ അറ്റാക്കിനോടനുബന്ധിച്ച് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അപ്പൊ 3 ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി 3 ബന്ദികളെ ബലി കൊടുക്കേണ്ട ഒരു പ്രത്യേക സാഹചര്യം, ഇതൊന്നും തങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നാണ് ജൂത ഫെഡറേഷനൊക്കെ ഇസ്രായേലിൽ തന്നെ പറയുന്നത്. അപ്പൊ ഇപ്പൊ അവർ പറയുന്ന കാര്യം, ആദ്യത്തെ ഘട്ടത്തിൽ 33 പേർ എന്നുള്ളത് പോലും യഥാർത്ഥത്തിൽ ഇപ്പോ ഇസ്രായേലി ജനങ്ങൾ അംഗീകരിച്ചിട്ടില്ല. അവർ പറയുന്നത് ഒറ്റക്ക് ഒരേ സമയത്ത് ബന്ദിമോചനമാണ് വേണ്ടത്. ഘട്ടം ഘട്ടമായിട്ടുള്ള ബന്ദിമോചനം എന്ന് പറഞ്ഞാൽ ശേഷിക്കുന്ന ബന്ദികളുമായി ബന്ധപ്പെട്ട് പിന്നീട് വിഷയങ്ങളുണ്ടാവും. അല്ലെങ്കിൽ ഈ കരാർ വ്യവസ്ഥയ്ക്ക് എന്തെങ്കിലും ലംഘനം വന്നാൽ തങ്ങളുടെ ബന്ധപ്പെട്ടവർ കൊല്ലപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് ആദ്യ ഒരു ഘട്ടത്തിൽ യുദ്ധവിരാമവും അതോടൊപ്പം തന്നെ ബന്ദിമോചനവും എന്ന നിലപാടിലേക്ക് പോകണം എന്നുള്ളതാണ്. ഈ നിലപാടിനൊന്നും യഥാർത്ഥത്തിൽ കൃത്യമായ രീതിയിലുള്ള ഒരു അംഗീകാരമൊന്നും Israel സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. സർക്കാർ തന്നെ ഇപ്പോൾ ഭിന്നതയും അഭിപ്രായ വ്യത്യാസങ്ങളും നിലനിൽക്കുന്നു എന്ന തരത്തിലാണ്. എന്നാൽ ഏറ്റവും ഒടുവിലായിരിക്കുന്ന ഒരു പ്രഖ്യാപനം എന്ന തരത്തിൽ ഖത്തറിന്റെ ഭാഗത്തുനിന്ന് വരുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ദിവസം വന്നെത്താൻ പോവുകയാണ്. ഏറെക്കുറെ 15 മാസത്തെ യുദ്ധത്തോടനുബന്ധിച്ച് 50,000-ത്തോളം ആളുകൾ കൊല്ലപ്പെട്ട ഭീകരമായിരിക്കുന്ന ഒരു യുദ്ധത്തെയാണ് നമ്മൾ കണ്ടത്, നമ്മളത് അനുഭവിച്ചത്. ഇനിയും ഇങ്ങനെ തുടരുന്നത് ലോക മനസാക്ഷിയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് പരസ്പര വിട്ടുവീഴ്ചയോട് കൂടിയിട്ടും പരസ്പര സൗഹൃദത്തോടു കൂടിയും ഈ യുദ്ധവിരാമം അനിവാര്യമാണ് എന്ന് ലോകം പറയുന്നു. നമ്മളെ ലോകത്തോടും ലോകത്തിന്റെ സന്ദേശത്തോടും അതിന്റെ ജീവനോടുമൊപ്പം നിലനിൽക്കുന്നു എന്ന തരത്തിലാണ് ഖത്തറിന്റെ ഭാഗത്തുനിന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിവരങ്ങൾ വരുന്നത്.
അപ്പോൾ വല്ലാതൊന്നും വൈകാതെ ഇതിനൊരു തീരുമാനമുണ്ടാവും. 24 മണിക്കൂർ മുതൽ 48 മണിക്കൂറിനിടയിൽ എന്നൊക്കെ അതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതിനിടയിൽ അവസാനവട്ട തീരുമാനമുണ്ടാവും. 3 ഘട്ടമായിട്ടുള്ള വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ ഏകദേശം രൂപമായിട്ടുണ്ട്. ഭരണം ആര് ഭരിക്കും എന്ന് ചോദിച്ചാൽ അത് ഹമാസിനെ മാറ്റി നിർത്തി ഒരു ഭരണ സംവിധാനം ഉണ്ടാവുക അസാധ്യമാണ് എന്ന തരത്തിലാണ് ഈ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കുന്ന ആളുകളുടെ തന്നെ അഭിപ്രായം വരുന്നത്. കാര്യമെന്ന് പറഞ്ഞാൽ അവരെ ഇല്ലാതാക്കുക എന്ന് പറയുന്ന കാര്യം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആഗ്രഹം ഇസ്രായേലിന് സാധിക്കാത്തത് കൊണ്ട് അവരെ തീർത്തും ഒഴിവാക്കാൻ വേണ്ടിയിട്ടോ അവർ ഈ മേഖലയിൽ സാന്നിധ്യം വഹിക്കാത്ത സംഘടനയാണ് എന്ന് പറയാനോ മധ്യസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാധിക്കില്ല. അവരോടുകൂടി ചേർന്ന് നിന്നുകൊണ്ട് സൗഹൃദപരമായിരിക്കുന്ന ഒരു വെടിനിർത്തലാണ് ഉദ്ദേശിക്കുന്നത്. അത് തീർച്ചയായിട്ടും അവരുടെ സഹകരണം അനിവാര്യമാണ്. അതുകൊണ്ട് നമ്മളിവിടെ അത് അവസാനിപ്പിക്കുന്ന സമയത്ത് അവർ പറയുന്നത് എങ്ങനെയാണ്, ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഘട്ടത്തിലാണ് നമ്മൾ ആരംഭിച്ചത്. ആദ്യത്തെ ഘട്ടത്തിലത്തൊക്കെ ഏറെക്കുറെ വിജയമായിരുന്നു. പിന്നീടുണ്ടായിരിക്കുന്ന യുദ്ധത്തിന്റെ കാഠിന്യവും കഠോരവും ആദ്യമുണ്ടായിരിക്കുന്നതിനേക്കാൾ ഭയാനകരമായിരുന്നു എന്നുള്ള തരത്തിലാണ്. ഉപയോഗിക്കാൻ പറ്റുന്നതും ഉപയോഗിക്കാൻ പറ്റാത്തതുമായിരിക്കുന്ന ആയുധങ്ങളൊക്കെ, ഫോസ്ഫറസ് ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കെമിക്കൽ ഉപയോഗിച്ച് പോലും അവിടെ അക്രമം നടത്തിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളൊക്കെ ഇതിനിടെ തന്നെ പുറത്തു വന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ ചർച്ചയിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വിട്ടുവീഴ്ചക്ക് തയ്യാറാവാത്ത വിധം മുന്നോട്ട് പോകുന്ന സമയത്ത് ലോക മനസാക്ഷിയിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്ന ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടാവും. അതിനാൽ ഏറെക്കുറെ ഇത് അവസാന ഘട്ടത്തിലാണ്. അവസാന ഘട്ടത്തിന്റെ പ്രഖ്യാപനം വല്ലാതെ മണിക്കൂറുകൾ കഴിയുന്നതിന് മുൻപ് തന്നെ ഉണ്ടാകുമെന്ന് ഖത്തറിന്റെ ഭാഗത്തുള്ള സൂചനയുടെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.